ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Zahar Gardens പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. നമുക്ക് എല്ലാ സ്ഥലത്തും നല്ല മഴ തന്നെയാണ്. നമുക്ക് പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ മഴയാണ് നമുക്ക് ഈ പ്രാവശ്യം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും സുരക്ഷിതരാണെന്ന് വിശ്വസിക്കുന്നു. മക്കളുടെ സ്കൂളൊക്കെ തുറക്കുന്നൊരു ടൈമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഹെൽത്തൊക്കെ ശ്രദ്ധിക്കുക. അതേപോലെ മഴയോടൊപ്പം തന്നെ നമുക്ക് നല്ല കാറ്റും വീശുന്നുണ്ട്. എല്ലാവരും കാറ്റ് വീശുന്ന ടൈമിലൊക്കെ വീടിൻ്റെ അകത്ത് തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. അതേപോലെ തിളപ്പിച്ചാറിയ വെള്ളമൊക്കെ കുടിക്കുക. എല്ലാവരും സുരക്ഷിതരല്ലേ? അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ബൊഗൈൻവില്ല മേടിച്ചവർ ഇപ്പോൾ ബൊഗൈൻവില്ല മഴയത്താണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇലകളൊക്കെ കൊഴിഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് ടെൻഷനൊന്നും അടിക്കേണ്ട. ഇല കൊഴിഞ്ഞാലും പുതിയ ലീഫുകളൊക്കെ നമുക്ക് വരും. പരമാവധി നിങ്ങളത് മഴ ഇപ്പം നല്ല മഴയാണല്ലോ, അപ്പോൾ മഴയത്തിൽ നിന്നൊന്ന് മാറ്റി വയ്ക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റുകളുടെ പൂക്കളാണ് നിങ്ങളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മഴ മാറിയിട്ട് വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ട് നടക്കില്ല. അതുകൊണ്ട് മഴയത്ത് നിന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കാണിക്കുന്ന ഈ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പ്ലാന്റിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ പൂക്കൾ നമ്മൾ കാണിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ കേട്ടോ. പൂക്കൾ നമുക്ക് കണ്ടാൽ മാത്രമാണ് നമുക്കത് ആ പാക്കിംഗ് ടൈമിൽ ആ പൂക്കളുടെ പ്ലാന്റുകൾ നിങ്ങൾക്കെടുത്ത് നമുക്ക് കൊറിയർ ചെയ്യാൻ പെട്ടെന്ന് സാധിക്കും. അതുകൊണ്ടാണ് പൂക്കളുടെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കണമെന്ന് പറയുന്നത്. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ അതിന് അതിനൊരു സീസൺ ഇല്ല. മഴക്കാലത്തും അതേപോലെ തന്നെ വേനൽക്കാലത്തും ഗ്രൗണ്ട് ഓർക്കിഡിൽ നമുക്ക് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. അതേപോലെ തന്നെ വേനൽക്കാലത്ത് നല്ല വെയിൽ കിട്ടുന്ന ഏരിയയിൽ നിന്ന് ഗ്രൗണ്ട് ഓർക്കിഡ് മാറ്റി വെക്കണം, ഒരു ഷെയ്ഡിലേക്കൊക്കെ മാറ്റണം. കാരണം ഗ്രൗണ്ട് ഓർക്കിഡിന് അധികം വെയിലിൻ്റെ ആവശ്യമില്ല കേട്ടോ. അത് മാത്രമല്ല ഇതിൻ്റെ ഫ്ലവർ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗിയാണ്. ഒരുപാട് ഫ്ലവറുകൾ നമുക്ക് കൊല കുത്തിയാണ് ഇതിനകത്ത് ഫ്ലവർ വരിക. നല്ല ഭംഗിയാണല്ലോ ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അതേപോലെ തന്നെ ഇതൊക്കെ നാടൻ, ഇത് നമുക്ക് നാടൻ വെറൈറ്റിയാണ് കേട്ടോ. ഈ നാടൻ വെറൈറ്റിയൊക്കെ അമ്പത് രൂപയാണ് നമ്മുടെ അടുത്ത് പ്ലാന്റിന് വന്നിട്ടുള്ളത്. ഇതെല്ലാം ഹൈബ്രിഡ് ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മൾ തരുന്ന, ഇപ്പോൾ നിങ്ങളെല്ലാവരും പൂക്കൾ കണ്ടില്ലേ, ഇനി നമുക്ക് തരുന്ന പ്ലാന്റിൻ്റെ സൈസുകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. കണ്ടോ, നമുക്ക് ഒരുപാട് ഫ്ലവർ, ഒരു പോട്ടിൽ തന്നെ ഒരുപാട് ഫ്ലവർ നമുക്ക് വരും. കൊല കുത്തിയാണ് കേട്ടോ നമുക്ക് ഫ്ലവർ വരിക. ഇപ്പം നിങ്ങളീ കാണുന്നത് റെഡ് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. റെഡ് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ലീഫ് നല്ല വീതിയുള്ളതും അതേപോലെ തന്നെ ഇതെല്ലാം ബഡ് വന്ന പ്ലാന്റാണ് കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ ബൾബാണെങ്കിൽ നല്ല വലിപ്പമുള്ള ബൾബായിരിക്കും റെഡിൻ്റെ. ലീഫിലാണെങ്കിൽ കണ്ടോ നല്ല വീതിയായിരിക്കും ബൾബ്, നല്ല വലിപ്പം ഉണ്ടാകും. നമുക്കിത് ഇതെല്ലാം ബഡ് വന്നുകൊണ്ടിരിക്കുന്ന പ്ലാന്റുകളാണ്.
നല്ല വലിപ്പമുള്ള ലീഫാണ് കേട്ടോ ഗ്രൗണ്ട് ഓർക്കിഡിന് വരിക. നമ്മൾ തരുന്ന പ്ലാന്റ് സൈസ് നമ്മളൊന്ന് കാണിച്ചു തരാം. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ തരുന്നത്. ബെഡ് വന്നുകൊണ്ടിരിക്കുന്ന പ്ലാന്റും അതേപോലെ തന്നെ ഇതിലെല്ലാം ബെഡ് വരുന്നുണ്ട്. ബെഡ് വരാറായ പ്ലാന്റുകളുമാണ് നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡ് റെഡിൻ്റെ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. ഇതെല്ലാം ദേ ബെഡ് വന്നുകൊണ്ടിരിക്കുന്ന പ്ലാന്റാണ് കേട്ടോ. റെഡ് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ റേറ്റ് നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസാണ് റെഡിൻ്റെ. ഇനി നമുക്ക് യെല്ലോ ഗ്രൗണ്ട് ഓർക്കിഡ് ഒന്ന് കണ്ടു നോക്കാം. ബിഗ് യെല്ലോയാണ്, നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട് കണ്ടോ. ഇനി യെല്ലോ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ലീഫ് ശ്രദ്ധിച്ചാൽ റെഡിൻ്റെ അത്ര വീതിയില്ല. അതേപോലെ തന്നെ ബൾബ് ഒട്ടും തന്നെ യെല്ലോക്ക് ബൾബ് വരുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ അയച്ചു തരുമ്പോൾ റെഡിന് ബൾബുണ്ടല്ലോ, യെല്ലോക്ക് ബൾബില്ല, അതെന്താണ് ചെടി ഇങ്ങനെ ഇരിക്കണമെന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നത് യെല്ലോയുടെ ലീഫിന് റെഡിൻ്റെ അത്ര വീതിയൊന്നുമില്ലാത്ത പ്ലാന്റാണ്. നമ്മളിതിൻ്റെ പ്ലാന്റ് സൈസും നിങ്ങളെ കാണിച്ചു തരാം. അതേപോലെ തന്നെ മിക്ക പ്ലാന്റിലും പൂക്കളും അതേപോലെ മുട്ടും വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. എന്നാലും പൂക്കളുള്ള പ്ലാന്റ് നമ്മൾ കൊറിയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ നന്നായിട്ട് ഹൈറ്റ് വെച്ച് പോയിട്ടാണ് ഫ്ലവർ വിരിയുക. അപ്പോൾ പാക്കിങ് ടൈമിൽ പൂക്കളുടെ കാര്യത്തിൽ നമുക്ക് ഗ്യാരണ്ടി ഇല്ല കേട്ടോ. ചിലപ്പോൾ പൂക്കൾ ഒടിഞ്ഞു പോകും, നല്ല ഹൈറ്റ് വെച്ചിട്ടല്ലേ പോണത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അത്രയും ഹൈറ്റിൽ പാക്ക് ചെയ്യേണ്ടി വരും. ഇത് യെല്ലോയുടെ പ്ലാന്റ് സൈസാണ് കേട്ടോ. അത്രയും ഹൈറ്റിൽ പാക്ക് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ബെഡ് വന്ന പ്ലാന്റുകൾ ബെഡ് ഒരിക്കലും പോവില്ല. ആ സമയം പൂക്കൾ ഉള്ള പ്ലാന്റ് ചിലപ്പോൾ ഇതേ കണ്ടോ, നിങ്ങൾക്ക് കാണാം പൂക്കൾ അത്രയും ഹൈറ്റ് വെച്ചിട്ടാണ് പോയേക്കണത്. ഒട്ടും ബലമില്ലാതെയാണ് ആ പൂക്കളുടെ തണ്ട് നിൽക്കുന്നത്. അപ്പോൾ പാക്ക് ചെയ്ത് ബോക്സിലിരിക്കുമ്പോൾ ചിലപ്പോൾ ആ പൂക്കൾ വിരിഞ്ഞ ആ കൊമ്പുണ്ടല്ലോ, അത് അതൊന്ന് ഒടിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. പൂക്കൾ നമ്മൾ ഒരിക്കലും ഗ്യാരണ്ടി പറയില്ല. ബെഡ് വന്ന പ്ലാന്റ്, പൂക്കൾ വന്ന പ്ലാന്റ് നമുക്ക് I D correct ചെയ്ത് നമുക്ക് അയച്ചു തരാൻ എളുപ്പമാണ് കേട്ടോ. ഈ മുട്ടൊക്കെ വന്നതൊന്നും ഒരിക്കലും പോവുകയൊന്നുമില്ല, അതൊക്കെ സേഫായിട്ടിരിക്കും കേട്ടോ. അടുത്ത കളർ ഇതാണ്, അടുത്ത ഹൈബ്രിഡ് വെറൈറ്റി കണ്ടോ. എല്ലാത്തിലും ബെഡ് വന്ന പ്ലാന്റുകളാണ് കേട്ടോ, പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന പ്ലാന്റുകളാണ്. പിന്നെ പെറ്റ് സർവീസ് വഴിയൊക്കെയാണ് അയക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പൂക്കളോട് കൂടി തന്നെ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഇതിൻ്റെ എല്ലാം സൈസ് ഇതാണ്. യെല്ലോയുടെ റേറ്റ് നമ്മൾ പറയാൻ മറന്നുപോയി. യെല്ലോ നൂറ് രൂപയാണ്. ഇപ്പോൾ കാണുന്ന ഈ ഹൈബ്രിഡ് വെറൈറ്റി കണ്ടോ, ഇത്രയും ഭംഗിയുള്ള പ്ലാന്റ്. ഇതിൻ്റെ എല്ലാം നൂറ് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാം പൂക്കൾ വന്ന പ്ലാന്റുകളാണ് കേട്ടോ.
അതേപോലെ തന്നെ ഈ ഒരു വെറൈറ്റി ആണെങ്കിൽ കണ്ടോ, ഒരു പുതിയ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ്. ഡാർക്ക് വയലറ്റിൻ്റെ ഉള്ളിൽ യെല്ലോ കളറാണ് വന്നിട്ടുള്ളത്. ഒരു അടിപൊളി ഹൈബ്രിഡ് വെറൈറ്റിയാണിത്. ഇതിൻ്റെ റേറ്റും നൂറ് രൂപ തന്നെയാണ് കേട്ടോ. നമുക്ക് എല്ലാ മിക്ക തൈകളിലും പൂക്കൾ വന്നിട്ടുണ്ട്. പരമാവധി നമ്മൾ പൂക്കൾ പോവാതെ അയക്കാം. എന്നാൽ കൂടിയും പൂക്കളുടെ കാര്യത്തിൽ നമ്മൾ ഗ്യാരണ്ടി പറയില്ല കേട്ടോ. കണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്, നൂറ് രൂപയാണ് റേറ്റ്. ഈ ഒരു വെറൈറ്റി കണ്ടോ, നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റാണ്. ഈ ഒരു വെറൈറ്റിയുടെ റേറ്റ് എൺപത് രൂപയാണ് കേട്ടോ. നല്ലൊരു കളറാണ് കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. നേരത്തെ കണ്ട വെറൈറ്റിയുടെ ലൈറ്റ് കളറാണിത്. കണ്ടോ, ഈ ഒരു കളറുമായിട്ട് സാമ്യം തോന്നുന്ന ഒരു കളറാണിത്. ഇതിനും നൂറ് രൂപ തന്നെയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇതാ പൂക്കൾ ശ്രദ്ധിച്ചാൽ അതിൻ്റെ ഉള്ളിൽ വിരിഞ്ഞിരിക്കുന്ന ആ പെറ്റൽസൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും അതിൻ്റെ വ്യത്യാസങ്ങൾ. അതേപോലെ തന്നെ ബിഗ് യെല്ലോ, അങ്ങനെ ഒരു ആറേഴ് കളറ് വെറൈറ്റി നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ കാണിക്കുന്ന ഏതെങ്കിലും ഫ്ലവർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നമ്മുടെ പ്ലാന്റിനെ കുറിച്ചും നമ്മുടെ വീഡിയോനെ കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വളരെ അത്യാവശ്യമാണ്. പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ, ഒരു പ്ലാന്റിൽ തന്നെ ഒരു പോട്ടിൽ തന്നെ ഒരുപാട് പൂക്കളാണ് നമുക്ക് തരിക കേട്ടോ. കണ്ടോ, അതേപോലെ തന്നെ നമുക്ക് കുറേ നാൾ ഈ പൂക്കൾ നിൽക്കുകയും ചെയ്യും. ഓർക്കിഡ് വെറൈറ്റീസിൻ്റെ കാര്യം നിങ്ങൾക്കറിയാലോ, ഗ്രൗണ്ട് ഓർക്കിഡ് ആണെങ്കിലും നമ്മുടെ മറ്റേ ഹാങ്ങിങ് ഓർക്കിഡ് ആണെങ്കിലും ഒരുപാട് നാൾ നമുക്ക് ആ പൂക്കൾ ഒരു മാസം രണ്ട് മാസത്തോളം നമുക്ക് ആ പൂക്കൾ ഇങ്ങനെ നിൽക്കും. മഴ നനയാതെ നിൽക്കുകയാണെങ്കിൽ കുറേ ദിവസം നമുക്ക് ഈ പൂക്കൾ ഇങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. ഒരു കംപ്ലൈൻറ്റും വരില്ല. അതേപോലെ തന്നെ നിറച്ച് പൂക്കളാണ് നമുക്ക് തരിക. നമ്മുടെ അടുത്ത് ബൊഗൈൻവില്ല കുറച്ച് പ്ലാന്റ്സും കൂടി ഇപ്പോഴും അവൈലബിൾ ആണ്. ഇത് വാട്ടർമെലോൺ കിസ്സാണ്. വാട്ടർമെലോൺ കിസ് പൂക്കൾ വന്നിട്ടുള്ള നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം റൂട്ടഡ് പ്ലാന്റാണ് കേട്ടോ. വാട്ടർമെലോൺ കിസ് ഗ്രാഫ്റ്റഡ് അല്ല, റൂട്ടഡ് പ്ലാന്റാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ നല്ല കോരിച്ചൊരിയുന്ന മഴയത്തും നമ്മുടെ പ്ലാന്റിൽ പൂക്കളുണ്ട്. നമ്മുടെ പ്ലാന്റ് സൈസ് ഇതാണ് കണ്ടോ, ബിഗ് സൈസ് പ്ലാന്റാണ് വാട്ടർമെലോൺ കിസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ തന്നെയാണ് വാട്ടർമെലോൺ കിസ്സിൻ്റെ റേറ്റ്. നല്ല ഹെൽത്തി പ്ലാന്റ്, നല്ല ഫ്രഷ് പ്ലാന്റാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് വാട്ടർമെലോൺ കിസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ ബ്രീസ റെഡ്, ബ്രീസ റെഡിൻ്റെയൊക്കെ ബിഗ് സൈസ് പ്ലാന്റ് ഉണ്ട്. ഇത് ഗ്രാഫ്റ്റഡ് ആണ് കേട്ടോ, ബ്രീസ റെഡ് ഗ്രാഫ്റ്റഡ് ആണ്.
അതേപോലെ ബട്ടർ കപ്പ്, ബട്ടർ കപ്പിൻ്റെ ബിഗ് സൈസ് പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. ബെഡ് വന്നുകൊണ്ടിരിക്കുന്ന ബട്ടർ കപ്പാണ് കേട്ടോ. ബട്ടർ കപ്പും ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, നല്ല വലിപ്പമുള്ള നല്ല ഹെൽത്തി പ്ലാന്റാണ് നമുക്ക് ഇപ്പോൾ റെഡി ആയിട്ടുള്ളത്. അതേപോലെ തന്നെ ഗോൾഡൻ പെട്രോ, ഗോൾഡൻ പെട്രോയുടെ ഒരു രണ്ട് പ്ലാന്റും കൂടി നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഗോൾഡൻ പെട്രോ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് ഗോൾഡൻ പെട്രോയിൽ ആ യെല്ലോ ഗോൾഡൻ കളർ ലീഫും അതേപോലെ തന്നെ അതിൽ ഫ്ലവർ വിരിയുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ബ്രീസ പീച്ചാണ്. ബ്രീസ പീച്ച് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. അതേപോലെ അടർണ, അടർണയിലെല്ലാം തന്നെ നിറയെ പൂക്കൾ വന്ന് നിൽപ്പുണ്ട്. കണ്ടോ, അടർണ നിറയെ പൂക്കളുള്ള പ്ലാന്റ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. അതേപോലെ തന്നെ സൺറൈസ് വൈറ്റ്, നിറയെ പൂക്കളോട് കൂടിയ സൺറൈസ് വൈറ്റ് ആണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ റെഡി ആയിട്ടുള്ളത്. ഹാങ്ങിങ് പോട്ടിലാണ് ഇരിക്കുന്നത്. നല്ല പൂക്കളൊക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് സൺറൈസ് വൈറ്റ്. അതേപോലെ തന്നെ ഫയറോപ്പാൽ ഓറഞ്ചും റൂബി റെഡും രണ്ടിൻ്റെയും കവർ സൈസ് പ്ലാന്റ് ഉണ്ട്. മുന്നൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. നല്ല വലിപ്പമുള്ള നല്ല ബിഗ് സൈസ് പ്ലാന്റാണിപ്പോൾ മുന്നൂറ് രൂപയുടെ പ്ലാന്റ് വലിയ കവറിലാണ് ഇരിക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് കേട്ടോ. അതുപോലെ തന്നെ ഗോൾഡൻ സൺഷൈൻ, ഗോൾഡൻ സൺഷൈനിലേക്ക് ബിഗ് പ്ലാന്റ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ്. അതേപോലെ പിങ്ക് ബ്യൂട്ടി, പിങ്ക് ബ്യൂട്ടിയുടെ കണ്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റൊക്കെ റെഡിയാണ്. അങ്ങനെ കുറച്ച് നമുക്ക് ബോഗൻവില്ലയുടെ ഐറ്റംസുകളും അവൈലബിൾ ആണ് കേട്ടോ. പ്ലാന്റ്സ് വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.